ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എൻ്റെ വണ്ടിയുടെ എൻജിൻ പണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടക്കര, നിലമ്പൂർ എടക്കര ബജാജിൻ്റെ സർവീസ് സെൻറ്ററിലാണുള്ളത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴ് കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് ഇപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ വണ്ടിയുടെ സർവീസ് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ എടക്കര ഈ സർവീസ് സെൻ്ററിൽ നിന്നാണ് ബജാജിൻ്റെ ചെയ്യൽ. ഇവിടുത്തെ ഒരു ടെക്നീഷ്യൻ നമ്മളെ ഒരു സുഹൃത്തു കൂടിയാണ്, പ്രശാന്ത് എന്നാണ് ആ പേര്. അപ്പോൾ വണ്ടിയുടെ എൻജിന് ഓരോ ഭാഗങ്ങളായിട്ട് അവർ തട്ടി മുട്ടി അഴിക്കുക. എനിക്ക് ചില സമയത്ത് തട്ടുമ്പോഴൊക്കെ ഒരു സങ്കടം വരും, നമ്മുടെ വണ്ടി അങ്ങനെ വീടുമ്പോഴൊക്കെ.
അതിൻ്റെ എൻജിനൊക്കെ അഴിച്ചെടുത്ത് അതിൻ്റെ ഓരോ പാർട്സ് പാർട്സാക്കി നമ്മൾ ആ സാധനം കൊണ്ട് ഇനി നിലമ്പൂർ എന്ന സ്ഥലത്ത് ലൈറ്റിങ്ങിന് പോകണം. അപ്പോൾ ആ സ്പെയറും കൊണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ബോക്സിലാക്കി തന്നവർ വണ്ടിയിൽ വെച്ച് ഞങ്ങൾ അതുകൊണ്ട് നിലമ്പൂർ പ്രതീഷ് ലൈറ്റിങ് ലൈറ്റിംഗ് ഉണ്ട് ഇൻഡസ്ട്രിയിൽ, അവിടേക്കാണ് പോകണം. എൻ്റെ എടക്കര ടൗണാണ്, നിലമ്പൂർ തേക്കിൻകാട്, ഇതാണ് ഷോപ്പ്. അപ്പോൾ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുത്തു. കൊണ്ടുകൊടുത്തപ്പോൾ അവർ രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മണിയായപ്പോൾ തന്നെ സാധനം കിട്ടിയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ബില്ല് വന്ന്. വലിയ കൂടുതലാണ്. മഞ്ചേരി പോകണേ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുള്ളൂ. തിരിച്ച് ഞങ്ങൾ വണ്ടിയെടുത്ത് വർക്ക്ഷോപ്പിലേക്ക്. ഇവിടെ വന്നപ്പോൾ അവർ പറയണത് മിനിമം കൂട്ടാൻ മൂന്ന് മണിക്കൂറിന് എടുക്കും, നിങ്ങൾക്ക് ചായ കുടിച്ചിട്ട് വരുമെന്ന്. കുറേ നേരം ഞാനവിടെ തട്ടിമുട്ടി നിന്നു. പിന്നെ ഒരു രണ്ട് മണിക്കൂർ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ അവർ വണ്ടിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ടാങ്ക് ഫിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ സമയം അത്യാവശ്യം ആറര ആയിട്ടുണ്ടായിരുന്നു. ട്രെയിലും കാര്യങ്ങളും കഴിഞ്ഞ് വണ്ടി കുട്ടപ്പനായി. ഇവിടുന്ന് ഒരു പതിനൊന്നായിരം രൂപയുടെ ബില്ലും കിട്ടി എനിക്ക്. അപ്പോൾ എല്ലാം കൂടെ സംതൃപ്തിയായി. എഞ്ചിൻ പണി കഴിഞ്ഞ് വണ്ടി സെറ്റ് കുട്ടപ്പനായി. Thank you.